Siraj ലൈവിലേക്ക് സ്വാഗതം. കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരളയാത്ര അതിൻ്റെ 12-ാം ദിവസം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഇവിടെ വലിയ സ്വീകരണം കാത്തു നിൽക്കുകയാണ്. നമ്മൾ ഈ 12 ദിവസത്തിനുള്ളിൽ ഏകദേശം 1450 കിലോമീറ്ററിലധികം സഞ്ചരിച്ചു കഴിഞ്ഞു. ഓരോ ജില്ലയിലും വിവിധ ഇടങ്ങളിലേക്കുള്ള യാത്രകൾ, നാഷണൽ ഹൈവേയിലൂടെയുള്ള യാത്രകൾ, അങ്ങനെ പല കാര്യങ്ങളിലൂടെയായി ഏകദേശം 1450 കിലോമീറ്റർ പിന്നിട്ടാണ് യാത്ര ഇവിടെ എത്തി നിൽക്കുന്നത്. ഈ 1450 കിലോമീറ്റർ സുരക്ഷിതമായി നമ്മളെ ഇവിടെ എത്തിച്ച ഒരു വലിയ സംഘമുണ്ട്. അത് നമ്മുടെ ബ്രാൻഡഡ് വാഹനങ്ങളുടെ ഡ്രൈവർമാരാണ്. വിഷൻ മീഡിയ എന്ന് പറയുന്ന കോട്ടക്കലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ വാഹനങ്ങളൊക്കെ അണിയിച്ചൊരുക്കി ബ്രാൻഡ് ചെയ്ത് കേരള യാത്രയ്ക്ക് വേണ്ടി സജ്ജമാക്കിയത്. ആ ടീം അംഗങ്ങൾ, അവരുടെ ഡ്രൈവർമാരൊക്കെ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. വിഷൻ മീഡിയയുടെ മാനേജറായ ശ്രീകാന്ത് കോട്ടക്കൽ എനിക്കൊപ്പമുണ്ട്. അതിൻ്റെ മറ്റൊരു നേതാവായ റിയാസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം മറ്റു ഡ്രൈവർമാരെല്ലാവരും ഉണ്ട്. നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ശ്രീകാന്ത് ഏട്ടാ, 1450 കിലോമീറ്റർ പിന്നിട്ട് കേരള യാത്ര ഇപ്പോൾ തൊടുപുഴയിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കാണുന്നതിനേക്കാൾ ഏറെ കാര്യങ്ങൾ കാണുന്നത്, മുന്നിൽ പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് അറിയുന്നതൊക്കെ നിങ്ങൾ ഡ്രൈവർമാരായിരിക്കുമല്ലോ. എങ്ങനെയാണ് ഈ ഒരു യാത്രയുടെ 12 ദിവസത്തെ അനുഭവം?
നമ്മൾ 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ തന്നെ നമ്മൾ കേരള യാത്രയുടെ ഒരു ആവേശം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ മംഗലാപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ നമ്മൾക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റതിലപ്പുറമാണ്. മനസ്സിലാവുന്നുണ്ടോ? അത്രയും ജനസാഗരത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മളെ ഡ്രൈവർമാരോട് പറഞ്ഞു തരില്ല, അത്രയും കണ്ണിങ്ങായിട്ട് നമ്മളെ ഭാഗത്തുനിന്നൊരു ഫാൾട്ട് വരാതെ ഉസ്താദിനെ മനസ്സിൽ വിചാരിച്ച് മാത്രം നമ്മൾ യാത്ര തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് വിഷൻ മീഡിയയുടെ നമ്മളെ നേതൃത്വം തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഊണും ഉറക്കവും ഇല്ലെങ്കിലും നിങ്ങൾ വിഷയാക്കരുത്, നമ്മളെ കർമ്മം എന്താണോ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്വം. അപ്പോൾ ഈ നിൽക്കുന്ന ഫുൾ ഡ്രൈവേഴ്സ് നമ്മൾ ഏത് നട്ടപ്പാതിരയാണെങ്കിലും നമ്മൾ എന്തിനും തയ്യാറായിട്ട് ഊർജ്ജസ്വലമായിട്ടാണ് ഇപ്പോൾ ഈ തൊടുപുഴ വന്ന് നിൽക്കുന്നത്. ഇത്രയും 1450 കിലോമീറ്റർ നമ്മൾ സഞ്ചരിപ്പിച്ചോളും ഒരു ഡ്രൈവർക്ക് പോലും ഒരു ബുദ്ധിമുട്ടോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. ഭക്ഷണമാണെങ്കിലും താമസ സൗകര്യമാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒന്നിനൊന്നും മെച്ചം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്.
ഈ ഇപ്പോൾ 12 ദിവസത്തെ യാത്രക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി നമ്മുടെ യാത്രാമുഖങ്ങളിലുണ്ടായോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മളെ സംഘാടക പ്രവർത്തകർ ഓരോ കാര്യത്തിനും നമ്മൾ ഓരോ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഫസ്റ്റ് അവരെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സ്പോട്ടിൽ തന്നെ അതിന് മറുപടിയാണ്. നമുക്ക് എന്ത് കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. വാഹന സംബന്ധമായിട്ട് മറ്റുള്ള കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ എന്ത് ഇരുന്നാലും ഞങ്ങൾ രാത്രിക്ക് രാത്രി സ്പോട്ടിൽ നന്നാക്കി പിറ്റേന്ന് യാത്രയ്ക്ക് സജീവമാവുകയാണ് ഞങ്ങൾ.
നിങ്ങൾ ഇപ്പം ഒരുപാട് യാത്രകൾക്ക് ബ്രാൻഡിങ് ചെയ്യുന്ന ടീമാണ്, പല യാത്രകൾക്കും പോകുന്ന ടീമാണ്, യാത്രകൾക്കല്ലാത്ത പരിപാടികൾക്കൊക്കെ പോകുന്ന ടീമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കേരള യാത്രയിൽ കണ്ട ഒരു സവിശേഷത എന്തായിരിക്കും?
തീർച്ചയായിട്ടും വളരെയധികം വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് മിഷൻ മീഡിയ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കേരള യാത്രയിൽ ഞങ്ങൾ കണ്ടുവന്ന വെറൈറ്റികൾ, അതായത് നമ്മളൊരു സ്റ്റേജിൽ ഉസ്താദ് പറയുന്ന ഒരു കാര്യമല്ല അടുത്ത സ്റ്റേജിൽ അവർ പ്രസംഗിക്കുന്നത്. നമ്മൾ ഓരോ സ്റ്റേജിലെത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി നമ്മൾ കാതോർക്കുകയാണ്. കാരണം നമ്മളൊരു യാത്ര ഒരു 4-5 ദിവസം സ്ഥിരമായിട്ടൊരു സ്റ്റേജ് ഓരോ സ്റ്റേജുകൾ പിന്നെ നമ്മൾ ഉസ്താദിൻ്റെ ഇതാണെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്മാറാറുണ്ട്. മറ്റേ നമ്മൾ കാന്തപുരം ഉസ്താദിൻ്റെ വോയിസ് കേൾക്കാൻ തന്നെ നമ്മൾ വണ്ടി നിർത്തി കാതോർത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഓരോ സ്റ്റേജിലും ഉസ്താദ് മാത്രമല്ല കേട്ടോ, മറ്റുള്ള എല്ലാ ഉസ്താദുമാരും വെറൈറ്റി ആയ കാര്യങ്ങളാണ്. നമ്മൾ ഓരോ നാടിലും അതിൻ്റേതായ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതേമാതിരി ഓരോ പ്രസംഗങ്ങളും നമ്മൾ കേൾക്കാൻ വേണ്ടി കാതോർക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇപ്പോൾ തൊടുപുഴ എന്താവും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ഇപ്പോൾ. അത് എന്താണ് ഉസ്താദുമാർ സംസാരിക്കുക എന്നുള്ളത്.
അതായത് ഈ മനുഷ്യർക്കൊപ്പം എന്ന വിഷയത്തിനോട് തീർച്ചയായിട്ടും നീതി പുലർത്തുന്ന വിഷയങ്ങൾ തന്നെയാണ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനുഷ്യർക്കൊപ്പം എന്നുള്ള വാക്കിന് അർത്ഥം തന്നെ നമ്മൾ ഓരോ പ്രസംഗത്തിലും മനസ്സിലാവുന്നുണ്ട്. എന്ത് കാര്യങ്ങളാണെങ്കിലും എല്ലാ മനുഷ്യരും ഒരാളെയും വേർതിരിവായത് കാണാതെ ഈ കൂട്ടത്തിലുള്ള എല്ലാവരും ഒരുപോലെ യാത്ര ചെയ്യുന്നൊരു സീനാണ് കാണുന്നത്. മറ്റുള്ളതൊക്കെ നമ്മൾ ഡ്രൈവേഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാറ്റി നിർത്തുന്ന സാഹചര്യം വരുന്നുണ്ട്. ഇവിടെ ഡ്രൈവേഴ്സിനാണ് മുൻഗണന. അതാ രസം. നമ്മൾ ചില ചില ഉസ്താദുമാരെ, വലിയ വലിയ ഉസ്താദുമാരെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച ചരിത്രം വരെയുണ്ട് ഈ യാത്രയിൽ. ഒപ്പം
അതായത് ഡ്രൈവറെന്നോ അല്ലെങ്കിൽ അണികളെന്നോ ഒന്നും ഒരു വേർതിരിവില്ല.
ഒരു വേർതിരിവില്ലാതെ ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്.
റിയാസ് ഭായി, അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ഇവിടെ ഇങ്ങനെ എത്തിയിരിക്കും. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പം വലിയ റാലിയിലൊക്കെ വാഹനങ്ങളായിട്ട് പോകുമ്പോൾ ആ റാലിയിൽ വാഹനം ചലിക്കാൻ തന്നെ ചിലപ്പം കഴിയില്ല. ആളുകളൊക്കെ ഇങ്ങനെ വാഹനത്തിന് മുന്നിലേക്ക് തിക്കി കൂടി വരും. പക്ഷെ ഇത്ര വലിയ ജനാവലിക്കുള്ളിലൂടെ ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോയത്?
നമ്മൾക്ക് സംഘാടകൻ തന്നെയാണ് അതിൻ്റെ ഒരു മികവ്. അവർ അതിൻ്റേതായ രൂപത്തിൽ ശൈലിയിലും മറ്റൊരു വാഹനത്തിനും ആളുകൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ വാഹനങ്ങൾ വാഹന വ്യൂഹം കടന്നു പോകാനുള്ള സജ്ജമായ ഒരു തയ്യാറെടുപ്പാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു ബ്ലോക്കിലോ അതല്ലെങ്കിൽ മറ്റൊരു ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള രൂപത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മളെ ജാഥ വളരെ കൃത്യമായി നമ്മുടെ സ്വീകരണ വേദിയിലേക്ക് എത്താൻ പറ്റുന്നു എന്നുള്ളത് തന്നെ.
ഇപ്പം സിറാജ് ലൈവിൻ്റെ നമ്മുടെ വാഹനം അടക്കം 5 വാഹനങ്ങളാണല്ലേ ഇപ്പം നിങ്ങൾ ബ്രാൻഡ് ചെയ്തിട്ട് യാത്രയ്ക്ക് വേണ്ടി സജ്ജമാക്കിയത്?
സജ്ജമാക്കിയിട്ടുള്ളത് 5 വാഹനമാണ്.
എന്താണ് ഈ വിഷൻ മീഡിയൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
വിഷൻ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് ബ്രാൻഡിങ് എന്നുള്ളതാണ്. നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഏതൊരു വിഷയമായിട്ടാണോ നമ്മൾ അടുത്ത് വരുന്നത് ആ ഒരു വിഷയം നമ്മൾ ഏറ്റെടുത്തിട്ട് അത് അവർക്ക് വേണ്ട രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അത് ബ്രാൻഡിങ് ആണെങ്കിൽ അങ്ങനെ ചെയ്യും, അതല്ല ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണെങ്കിൽ അത് മൊത്തത്തിലെടുത്തിട്ട് നമ്മൾ ചെയ്യും. ഇതുപോലെ നമ്മളൊരു യാത്ര എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ A to Z ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റു ഡ്രൈവർമാരുണ്ട്. ഷർഫുദ്ദീനെ ഞങ്ങൾ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ സിറാജ് ലൈവിൻ്റെ വാഹനം കൊണ്ടുപോകുന്നത്, ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് ഷർഫുദ്ദീനാണ്. ഷർഫുദ്ദീൻ്റെ സ്ഥലം എവിടെയായിരുന്നു?
കൊളത്തൂർ.
നമ്മളെ അൽവി സഖാഫി കൊളത്തൂരിൻ്റെ അയൽവാസിയാണ്.
അതെ, അടുത്താണ്.
ഓക്കെ, നമ്മുടെ മറ്റു ഡ്രൈവർമാരുണ്ട്, ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തണം.
അനീസ്, കോട്ടക്കൽ.
കോട്ടക്കലാണ്.
ഷബീർ, പെരിന്തൽമണ്ണ.
ഓക്കെ, ഇവിടെയും നമ്മുടെ 2 പേർ കൂടി ബാക്കിയുണ്ട്.
മുസാഫിർ, നിലമ്പൂർ.
മുഹമ്മദ് അജ്മൽ, പുതുപ്പറമ്പ്.
മുഹമ്മദ് അജ്മലാണ്. നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ പിന്നെ ജനറേറ്ററിനകത്ത് ഇത് പെട്രോളൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഉടനെ അജ്മലിനെ ഒറ്റ വിളി വിളിച്ചാൽ മതി, സ്പോട്ടിൽ വന്ന് അജ്മൽ സെറ്റാക്കി തരും. കാരണം സിറാജ് ലൈവിൻ്റെ വാഹനം അതുപോലെ മീഡിയയുടെ വാഹനം എന്ന് പറയുന്നത് അതൊരു മിനി ഓഫീസ് തന്നെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്ന എല്ലാ വീഡിയോയും എഡിറ്റ് ചെയ്യുന്നത് എത്തിക്കുന്നതൊക്കെ നമ്മൾ ഈ വാഹനത്തിൽ നമ്മുടെ ട്രാവലറിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ യാത്ര 12 ദിവസം പിന്നിട്ട് ഇനിയും കുറേ ജില്ലകൾ നമുക്ക് കടന്നു പോകാനുണ്ട്. അവിടുത്തെ ഒക്കെ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ചേരും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, സിറാജ് ലൈവ്.
ലോകത്തെവിടെ നിന്നും നീറ്റ്, JEE entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis Learning App, your quest for excellence ends here. Contact 8086551999.
waytonikah.com, the exclusive Muslim matrimonial site.